Chalk ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൽ പി യു പി പരീക്ഷകളിലും KTET പരീക്ഷകളിലും മറ്റു മത്സര പരീക്ഷകളിലും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന മലയാളത്തിലെ കഥാപാത്രങ്ങളും കൃതികളും എന്ന ഭാഗമാണ്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരന്മാരുടെ നോവലുകളും അതിലെ കഥാപാത്രങ്ങളുടെ പേരുകളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ എല്ലാവരും കയ്യിലൊരു നോട്ട്ബുക്കും പേനയും കരുതുക. കഥാപാത്രങ്ങളുടെ പേരും കൃതികളുടെ പേരും സാഹിത്യകാരന്മാരുടെ പേരും നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഭീമൻ എന്ന കഥാപാത്രം എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം എന്ന നോവലിലെയാണ്. കഥാപാത്രം ഭീമൻ, നോവൽ രണ്ടാം ഊഴം, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. അടുത്തത് ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി എന്നീ മൂന്ന് കഥാപാത്രങ്ങളാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ എന്ന നോവലിലെയാണ് ഈ മൂന്ന് കഥാപാത്രങ്ങളും. കഥാപാത്രങ്ങൾ ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി. നോവൽ ചെമ്മീൻ, സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. എല്ലാവരും നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് മദനനും ചന്ദ്രികയും. ചങ്ങമ്പുഴയുടെ രമണനിലെ കഥാപാത്രങ്ങളാണ് മദനനും ചന്ദ്രികയും. കഥാപാത്രങ്ങൾ മദനൻ, ചന്ദ്രിക. കൃതി രമണൻ, സാഹിത്യകാരൻ ചങ്ങമ്പുഴ. അടുത്തത് ചെല്ലപ്പൻ എന്ന കഥാപാത്രമാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതിയായ അനുഭവങ്ങൾ പാളിച്ചകൾ എന്നതിലെയാണ് ചെല്ലപ്പൻ എന്ന കഥാപാത്രം. കഥാപാത്രം ചെല്ലപ്പൻ, കൃതി അനുഭവങ്ങൾ പാളിച്ചകൾ, സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. സാവിത്രി. കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കൃതിയിലെ കഥാപാത്രമാണ് സാവിത്രി. കഥാപാത്രം സാവിത്രി, കൃതി ദുരവസ്ഥ, സാഹിത്യകാരൻ കുമാരനാശാൻ. അടുത്തത് വിമല അമർ സിംഗ്. എം ടിയുടെ മഞ്ഞ് എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് വിമലയും അമർ സിംഗും. കഥാപാത്രങ്ങൾ വിമല, അമർ സിംഗ്, കൃതി മഞ്ഞ്, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. അടുത്തത് ഓമഞ്ചി. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ എന്ന നോവലിലെ കഥാപാത്രമാണ് ഓമഞ്ചി. കഥാപാത്രത്തിന്റെ പേര് ഓമഞ്ചി, കൃതി ഒരു തെരുവിന്റെ കഥ, സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. അടുത്ത കഥാപാത്രം നോക്കാം, സുഹറ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന നോവലിലെ കഥാപാത്രമാണ് സുഹറ. കഥാപാത്രത്തിന്റെ പേര് സുഹറ, കൃതി ബാല്യകാല സഖി, സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്തത് സേതു. എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന കൃതിയിലെ കഥാപാത്രമാണ് സേതു. കഥാപാത്രത്തിന്റെ പേര് സേതു, കൃതി കാലം, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. അടുത്തത് അപ്പുണ്ണി. എം ടി വാസുദേവൻ നായരുടെ നാലുകെട്ട് എന്ന കൃതിയിലെ കഥാപാത്രമാണ് അപ്പുണ്ണി. കഥാപാത്രത്തിന്റെ പേര് അപ്പുണ്ണി, കൃതി നാലുകെട്ട്, സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. അടുത്ത കഥാപാത്രം നോക്കാം, പാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ കഥാപാത്രമാണ് പാത്തുമ്മ.
കഥാപാത്രത്തിന്റെ പേര് പാത്തുമ്മ. കൃതി പാത്തുമ്മയുടെ ആട്. സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ശ്രീധരൻ. എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ശ്രീധരൻ. കഥാപാത്രത്തിന്റെ പേര് ശ്രീധരൻ. കൃതി ഒരു ദേശത്തിന്റെ കഥ. സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട്. ക്ലാസിപ്പേർ. തകഴിയുടെ കയർ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ക്ലാസിപ്പേർ. കഥാപാത്രത്തിന്റെ പേര് ക്ലാസിപ്പേർ. കൃതി കയർ. സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. അടുത്തത് നോക്കാം. സൂര്യ നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, മാധവൻ എന്നീ മൂന്ന് കഥാപാത്രങ്ങൾ ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലിലെയാണ്. കഥാപാത്രങ്ങൾ സൂര്യ നമ്പൂതിരിപ്പാട്, പഞ്ചുമേനോൻ, മാധവൻ. കൃതി ഇന്ദുലേഖ. സാഹിത്യകാരൻ ഒ ചന്തുമേനോൻ. അടുത്തത് ഗോവിന്ദൻകുട്ടി. എം ടി വാസുദേവൻ നായരുടെ അസുരവിത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഗോവിന്ദൻകുട്ടി. കഥാപാത്രത്തിന്റെ പേര് ഗോവിന്ദൻകുട്ടി. കൃതി അസുരവിത്ത്. സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. അടുത്ത നോക്കാം. പപ്പു. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന് എന്ന കൃതിയിലെ കഥാപാത്രമാണ് പപ്പു. കഥാപാത്രത്തിന്റെ പേര് പപ്പു. കൃതി ഓടയിൽ നിന്ന്. സാഹിത്യകാരൻ പി കേശവദേവ്. അടുത്തത് രവി, അപ്പുക്കിളി, അള്ളാപ്പിച്ച മൊല്ലാക്ക. ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ കഥാപാത്രങ്ങളാണ് ഇവർ. കഥാപാത്രങ്ങൾ രവി, അപ്പുക്കിളി, അള്ളാപ്പിച്ച മൊല്ലാക്ക. കൃതി ഖസാക്കിന്റെ ഇതിഹാസം. സാഹിത്യകാരൻ ഒ വി വിജയൻ. ഭ്രാന്തൻ വേലായുധൻ. എം ടി വാസുദേവൻ നായരുടെ ഇരുട്ടിന്റെ ആത്മാവ് എന്ന കൃതിയിലെ കഥാപാത്രമാണ് ഭ്രാന്തൻ വേലായുധൻ. കഥാപാത്രത്തിന്റെ പേര് ഭ്രാന്തൻ വേലായുധൻ. കൃതി ഇരുട്ടിന്റെ ആത്മാവ്. സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. ചുടലമുത്തു. തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ചുടലമുത്തു. കഥാപാത്രത്തിന്റെ പേര് ചുടലമുത്തു. കൃതി തോട്ടിയുടെ മകൻ. സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത കഥാപാത്രം നോക്കാം. വെള്ളായിയപ്പൻ. ഒ വി വിജയന്റെ കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രമാണ് വെള്ളായിയപ്പൻ. കഥാപാത്രത്തിന്റെ പേര് വെള്ളായിയപ്പൻ. കൃതി കടൽ തീരത്ത്. സാഹിത്യകാരൻ ഒ വി വിജയൻ. അടുത്ത കഥാപാത്രം നോക്കാം. ചേതന. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന കൃതിയിലെ കഥാപാത്രമാണ് ചേതന. കഥാപാത്രത്തിന്റെ പേര് ചേതന. കൃതി ആരാച്ചാർ. എഴുതിയത് കെ ആർ മീര. അൽഫോൺസച്ചൻ. എം മുകുന്ദന്റെ ദൈവത്തിന്റെ വികൃതികൾ എന്ന കൃതിയിലെ കഥാപാത്രമാണ് അൽഫോൺസച്ചൻ. കഥാപാത്രത്തിന്റെ പേര് അൽഫോൺസച്ചൻ. കൃതി ദൈവത്തിന്റെ വികൃതികൾ. സാഹിത്യകാരൻ എം മുകുന്ദൻ. അടുത്തത് നജീബ്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന കൃതിയിലെ കഥാപാത്രമാണ് നജീബ്. കഥാപാത്രത്തിന്റെ പേര് നജീബ്. കൃതി ആടുജീവിതം. സാഹിത്യകാരൻ ബെന്യാമിൻ. അടുത്തത് കോരൻ ചിരുത. തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് കോരൻ ചിരുത.
കഥാപാത്രങ്ങളുടെ പേര് കോരൻ, ചിരുത. കൃതിയുടെ പേര് രണ്ടിടങ്ങഴി. സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. മലയാളത്തിലെ വളരെ പ്രശസ്തമായ നോവലുകളും അവയിലെ കഥാപാത്രങ്ങളുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. എല്ലാവരും നോട്ട് എഴുതി വൃത്തിയായി മനസ്സിലാക്കി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. KTET, L P U P പരീക്ഷകൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. P Y Q, mock test, exam cracking tips എന്നീ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് KTET പരീക്ഷയ്ക്ക് നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. Big dreams begin with a small chalk.